ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കാവുന്നതും ബ്രോക്കേജുകൾ സജസ്റ്റ് ചെയ്യുന്നതുമായ രണ്ട് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തേത് ഹഡ്കോ അല്ലെങ്കിൽ Housing and Urban Development Corporation Limited. Stock ഇന്ന് രണ്ട് ശതമാനത്തോളം ഉയർന്ന് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം പ്രകടമാകുന്ന ഒരു സ്റ്റോക്കാണ് ഹഡ്കോ. ഹഡ്കോയ്ക്ക് പ്രമുഖ ബ്രോക്കേജ് ഫേമായ മിറായി ഷെയർഖാൻ ബൈ എന്ന റേറ്റിംഗും ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു വർഷത്തെ ഹോൾഡിംഗ് പീരീഡാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറോട് കൂടി കമ്പനിയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ ഇരുപത്തഞ്ച് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയും പ്രോഫിറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ ഇരുപത്തിമൂന്ന് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയും പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ വരുന്ന രണ്ട് വർഷം കൊണ്ട് കമ്പനിയുടെ ആർ ഒ ഇ പതിനഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് എത്തുകയും ചെയ്യും. ഹഡ്കോ എന്ന സ്റ്റോക്കിൽ ഒരു strong strong and long consolidation കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുന്നൂറ് സ്റ്റോക്കിന്റെ ഒരു സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്തുള്ള സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഹഡ്കോ എന്ന സ്റ്റോക്കിൽ ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്റി എൺപത് പോലുള്ള ടാർഗറ്റ് ഷോർട്ട് ടൈമിൽ എയിം ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേത് persistent system limited. Persistent system limited ഇന്ന് ഏഴ് ശതമാനത്തോളം ഉയർന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിനടുത്ത് ക്ലോസിംഗ് നൽകി. മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്ത ക്വാർട്ടർലി റിസൾട്ട് കാഴ്ചവെച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വന്നത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് persistent system limited. Persistent system ലിമിറ്റഡിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്തു. കമ്പനിയുടെ പ്രോഫിറ്റ് നാൽപ്പത്തഞ്ച് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി എഴുപത്തൊന്ന് കോടിയായി മാറുകയും റവന്യൂ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയായി മാറുകയും ചെയ്തു. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നാൽപ്പത്തിനാല് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടിയായി ഉയരുകയും മാർജിൻ പതിനാറ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. കമ്പനിയുടെ ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂവിലും ഗണ്യമായ വർധനവ് കാണാൻ സാധിക്കും. അറുന്നൂറ്റി ഒൻപത് മില്യൺ ഡോളറിന്റെ ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂ ആണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നാനൂറ്റി നാൽപ്പത്തേഴ് കോടിയിൽ നിന്നും, സോറി, നാനൂറ്റി നാൽപ്പത്തേഴ് മില്യൺ ഡോളറിൽ നിന്നും അറുന്നൂറ്റി ഒൻപത് മില്യൺ ഡോളറായി ഉയരുകയും ചെയ്തു. പെർസിസ്റ്റന്റ് സിസ്റ്റത്തിന് പല ബ്രോക്കേജ് ഏജൻസികളും ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകി. C L S A out perform എന്ന റേറ്റിംഗും എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. മാനേജ്മെൻറ്റിന്റെ റീഇറ്ററേഷനും ടു ബില്യൺ റവന്യൂ ടാർഗറ്റുമൊക്കെ സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് ടാർഗറ്റ് പോസിറ്റീവ് അപ്ഡേറ്റുകളാണ്. H S B C hold എന്ന റേറ്റിംഗും ആറായിരം രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കമ്പനിക്ക് മികച്ച രീതിയിലുള്ള ഡീൽ വിൻ കമ്പനി മികച്ച രീതിയിൽ ഡീലുകൾ നേടിയെടുക്കുന്നതും സോഫ്റ്റ്വെയർ ആൻഡ് എഞ്ചിനീയറിംഗ് സ്ട്രെങ്തിലുള്ള കമ്പനിയുടെ കേപ്പബിലിറ്റിയും അതുപോലെ തന്നെ സർവീസ് ആൻഡ് മാനേജ് മാനേ സോറി അതുപോലെ തന്നെ സർവീസ് കേപ്പബിലിറ്റീസ് കമ്പനി എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് H S B C hold എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. നമൂറ എന്ന ബ്രോക്കേജ് ഏജൻസി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. ആൾറൗണ്ട് പെർഫോമൻസ് ആയിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയറിൽ മൂന്ന് മുതൽ അഞ്ച് ശതമാനത്തോളം വർധനവ് വരാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. ഇവിടെ സ്റ്റോക്കിനെ നമ്മൾക്ക് breakout trading point of view പരിഗണിക്കാവുന്നതാണ്. Neck line റെസിസ്റ്റൻസിനടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഡബിൾ ബോട്ടം രീതിയിലുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ ആറായിരം, ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്, ഏഴായിരം തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് persistent system limited. Breakout trading point of view persistent system limited എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. അയ്യായിരം രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.